أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മളിനി പറയാൻ പോകുന്നത്, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് മുസ്തഖ്ബിലായ ഫീലിൽ ലമ്മ് പ്രവേശിച്ചാലുള്ള അർത്ഥവും വ്യത്യാസങ്ങളൊക്കെ ആയിരുന്നു. ഈ മുസ്തഖ്ബിലായ ഫീലിൽ ലെന്ന് പ്രവേശിക്കുക, ലമ്മല്ല ലെന്ന് പ്രവേശിച്ചാൽ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ്, അതിൻ്റെ അർത്ഥങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫസ്ലുൻ, ഇതൊരു ഉപാധ്യായമാകുന്നു. ഇതാറത്ത നീ ഉദ്ദേശിച്ചാൽ, അന്തംഫിയ നഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, ഫിഅലൽ മുസ്തഖ്ബിലി മുസ്തഖ്ബിലായ ഫിഅലിനെ അല തഅക്കീദി തഅക്കീദിൻ്റെ മേലിൽ നഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ. ഈ അല തഅക്കീദ് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കുക, വിശദീകരിക്കാവുന്ന വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. തഅക്കീദിൻ്റെ മേലുള്ള മുസ്തഖ്ബിലായ ഫിഅലിനെ നഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, ഫദ് തഅക്കീദിൻ്റെ മേൽ മുസ്തഖ്ബിലായ ഫിഅലിനെ നഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, മൻഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, ഫദ്ഖൽ ഫദ്ഖുൽ ദഖൽ ഉദ്ഖുൽ ഫദ്ഖുൽ നീ പ്രവേശിപ്പിച്ചു, അലൈഹി അതിൻ്റെ മേലിൽ, ലൻ ലന്നിനെ പ്രവേശിപ്പിച്ചോ. വഹിയ ഈ ലന്ന് വന്നാൽ തൻസിബുഹു എനിക്ക് നസ്ബായിരിക്കും. അതായത് മുദാരിയ ഫീലിൻ്റെ മൻഫിയ മുസ്തഖ്ബിലായ ഫീലിൻ്റെ അർത്ഥം ലാ യഫ്അലു എന്നുള്ളതിൻ്റെ അർത്ഥം അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല എന്നാണല്ലോ. ഇതിലേക്ക് തഅക്കീദിൻ്റെ അർത്ഥം തീർച്ചയായും പ്രവർത്തിക്കൂല, ഒരിക്കലും പ്രവർത്തിക്കൂല, തീർച്ചയായും എന്നുള്ള ആ തഅക്കീദിൻ്റെ അർത്ഥം തോടുകൂടെ പ്രവർത്തിക്കുകയില്ല എന്ന് പറയണമെങ്കിൽ, ആ ഒരു അർത്ഥം കിട്ടണമെങ്കിൽ പ്രവർത്തിക്കുക, ഒരു പുരുഷൻ പ്രവർത്തിക്കൂല എന്ന് പറയുമ്പോൾ കട്ടിയില്ലല്ലോ. ഒരാൾ എന്ത് ചെയ്യുക, നമ്മൾ സംശയിച്ച് നിൽക്കുന്ന ഒരാളോട് പറയാണ് തീർച്ചയായും ഒരു പുരുഷൻ പ്രവർത്തിക്കൂല, അല്ലെങ്കിൽ തീർച്ചയായും ഞാൻ പ്രവർത്തിക്കൂല എന്നൊക്കെ പറയണം. ആ അർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ മുസ്തഖ്ബിലായ ഫീലിന് മുമ്പ് ഒരു ലെന്ന് ഇട്ട് കൊടുത്താൽ മതി. ഈ ലെന്ന് ഇട്ട് കൊടുക്കുമ്പോൾ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ലമ്മ് ഇട്ട് കൊടുത്തപ്പോൾ ഇവിടെ ഈ ലാമ എഫ് അലു എന്നുള്ളിടത്തുള്ള സുക്കൂനായിരുന്നെങ്കിൽ ഇവിടെ അവസാനത്തിന് മുമ്പ് ഫത്തഹായിരിക്കും, ഫത്തഹാവും, സുക്കൂനല്ല, അവസാനത്തിന് മുമ്പ് ലൻ എഫ് അല എന്നാണ് പറയുന്നത്. ബാക്കി നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ തസ്നിയാൻ്റെ എല്ലാ നൂനുകളൊക്കെ എന്ത് ചെയ്യും, കളയും. അതുപോലെ തന്നെ ജംഇൻ്റെ നൂൻ നൂനുകൾ നൂനുകളെ കളയും, വഹദ മുഅന്നസിൻ്റെ നൂനുകളെ. അപ്പോൾ ഇത് ലമ്മിൽ ബാക്കിയുള്ള കളച്ചിൻ്റെ വിഷയത്തിലൊക്കെ ലെന്നി ലമ്മിൻ്റെ അതേപോലെ തന്നെ ഏതൊക്കെ കളഞ്ഞോ അതിൻ്റെ അതേ അർത്ഥം, അതേ ആ വിഷയങ്ങളൊക്കെ ഇവിടെയും കളയും.
പിന്നെ ശ്രദ്ധിക്കാനുള്ള ഇതിൻ്റെ അർത്ഥം തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല എന്നുള്ള മുസ്തഖ്ബിൽ അതേ അർത്ഥം തന്നെ, മാദിൻ്റെ അർത്ഥത്തിലേക്ക് കൺവേർട്ട് ആവുന്നില്ല. ഇത് അതേ മുസ്തഖ്ബിലിൻ്റെ അർത്ഥം തന്നെയാണ്. പക്ഷെ മുസ്തഖ്ബിലിൻ്റെ അർത്ഥത്തിലേക്ക് ഒരു തഅക്കീദിൻ്റെ മാന ഇതിലേക്ക് കൂടുതലായി വരും. അതാണ് അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല, തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല എന്നുള്ള അർത്ഥമായി മാറും. എഫ് അലു എന്നുള്ളതിൻ്റെ അർത്ഥം തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കില്ല എന്നാവും. അതാണ് മുസന്നിഫ് റഹിമഹുല്ലാഹ് പറഞ്ഞത്. എന്ത് ചെയ്താ അർത്ഥത്തിന് ഉദ്ദേശിച്ചാൽ അന്തമുഫിയ മുസ് അന്തമുഫിയ നഫിയാക്കാൻ ഉദ്ദേശിച്ചു. അൽ ഫീൽ മുസ്തഖ്ബിൽ മുസ്തഖ്ബിലായ ഫീലിനെ നഫിയാക്കാൻ ഉദ്ദേശിച്ചു. എന്തിൻ്റെ മേൽ? തഅക്കീദ്, തഅക്കീദിൻ്റെ മേൽ ഞാനത് ചെയ്യുകയില്ല, പ്രവർത്തിക്കുകയില്ല എന്നുള്ള ആ അർത്ഥം കിട്ടാൻ വേണ്ടി. തഅക്കീദിൻ്റെ മേൽ പറഞ്ഞാൽ ഒരു കനപ്പിച്ച് പറയാം, ശക്തിയാക്കി പറയാം. അതിൻ്റെ മേലിൽ ഒരു നഫി ചെയ്യാന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുകയില്ല എന്ന് പറയാൻ നീ ഉദ്ദേശിച്ചാൽ ഫദ്ഖുൽ നീ പ്രവേശിപ്പിച്ചോ അലൈഹി ആ മുസ്തഖ്ബിലായ ഫീലിൻ്റെ മേലിൽ ലെൻ, ഒരു ലെൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ലെന്നിന് തീർച്ചയായും എന്നുള്ള അർത്ഥം എന്ത് ചെയ്യും? കിട്ടും. വഹിയ തൻസിബ്ഹു, അതിൻ്റെ അവസ്ഥ തൻസിബ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അതിൽ ഈ അതിൻ്റെ അവസാനത്തിൽ എന്ത് ചെയ്യും? ഫത്ഹ് കൊടുക്കണം. നസ്ബിന് ഫത്ഹ് എന്നുള്ള അർത്ഥം എന്ത് ചെയ്താൽ മനസ്സിലാക്കിയാൽ മതി. വഹിയ തൻസിബുഹു അതെന്ത് ചെയ്യും? നസ്ബ് ചെയ്യും. അപ്പോൾ അതിൽ ലയഫ് അല, ലന്തഫ് അല, അതേപോലെ തന്നെ നമ്മൾ നമ്മൾ പറഞ്ഞ മാതിരി ലന്നഫ് അല, ലന്നഫ് അല, ഇങ്ങനെ നസ്ബായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ നോക്കിയാൽ ലയഫ് അല എന്നുള്ളതാകുമ്പോൾ അവനൊരു തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല എന്നാവും. ലയഫ് അല അവർ രണ്ട് പുരുഷന്മാർ തീർച്ചയായും പ്രവർത്തിക്കൂല. ലയഫ് അലു തീർച്ചയായും അവർ പല പുരുഷന്മാർ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അല തീർച്ചയായും അവർ ഒരു സ്ത്രീ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അല തീർച്ചയായും അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്ക പ്രവർത്തിക്കുകയില്ല. ലയഫ് അല തീർച്ചയായും അവർ പല സ്ത്രീകൾ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അല തീർച്ചയായും നീ നീ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അല തീർച്ചയായും നിങ്ങൾ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അലു തീർച്ചയായും നിങ്ങൾ പല പുരുഷന്മാർ പ്രവർത്തിക്കുകയില്ല. ഇതിൻ്റെ കൂടെ നിങ്ങളും പറഞ്ഞു നോക്കുക. ലൻ തഫ് അലി തീർച്ചയായും അവർ സ്ത്രീ പ്രവർത്തിക്കുക, തീർച്ചയായും നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് അല തീർച്ചയായും നിങ്ങൾ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കുകയില്ല. ലൻ തഫ് ലയഫ് തഫ് അൽന തീർച്ചയായും നിങ്ങൾ പല സ്ത്രീകൾ പ്രവർത്തിക്കുകയില്ല. ലൻ അഫ് അല തീർച്ചയായും ഞാൻ പ്രവർത്തിക്കുകയില്ല. ലൻ അഫ് അൽന തീർച്ചയായും ഞങ്ങൾ പ്രവർത്തിക്കുകയില്ല. ഇതേപോലെ തന്നെ നമ്മൾ ഇത് സർഫാക്കി, മെയിനായിട്ട് ഇത് സർഫാക്കി പഠിക്കണം. കാരണം അത് പുതിയ മോഡലാണ്. ലയഫ് അല ലൻ ലയഫ് അല ലയഫ് അല ലയഫ് അലു ലൻ തഫ് അല ലൻ തഫ് അല ലയഫ് അല ലൻ തഫ് അല ലൻ തഫ് അല ലൻ തഫ് അലു ലൻ തഫ് അലി ലൻ തഫ് അല ലൻ തഫ് അല ലൻ അഫ് അല ലൻ അഫ് അല. അതുപോലെ തന്നെ ലയജ്ലിസ ലയജ്ലിസ ലയജ്ലിസു ലൻ തജ്ലിസ ലൻ തജ്ലിസ ലയജ്ലിസ്ന ലൻ തജ്ലിസ ലൻ തജ്ലിസ ലം തജ്ലിസു ലൻ തജ്ലിസി ലൻ തജ്ലിസ ലൻ തജ്ലിസ്ന ലൻ നജ്ലിസ ലൻ നജ്ലിസ. അങ്ങനെ ഓരോന്നും ലൻ യദ്രിബ ലം യക്റുമ ലം യംനഅ ലൻ യഫ്തഹ, അങ്ങനെ ഓരോന്നും എന്ത് ചെയ്യുക, നമ്മൾ സർഫാക്കി നോക്കണം.
പിന്നെ മുമ്പുള്ള സീഗയിൽ നിന്ന് ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ തഅക്കീദിന്റെ അർത്ഥം ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സീഗയിൽ തഅക്കീദ് എന്നും കൂടെ കൂടും. അതിന്റെ സീഗ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. സിയത്ത് വഹദാൻ മുദക്കറുമായി അത് നഫി ഫീൽ മുസ്തഖ്ബിൽ മാറൂഫ് എന്നായിരുന്നു നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അത് നഫി തഅക്കീദ് ഫീൽ മുസ്തഖ്ബിൽ മാറൂഫ് എന്നുള്ള ഈ തഅക്കീദ് എന്നുള്ളത് എല്ലായിടത്തും അധികരിച്ച് വന്നിട്ടുണ്ടാകും. ഈ തഅക്കീദ്, അത് തഅക്കീദിന്റെ മാനസിക മനസ്സിലായില്ലേ, തീർച്ചയായും എന്നുള്ള ശക്തിപ്പെടുത്തി പറയുന്ന ആ മായന ഉണ്ടാകും. അതെല്ലാ സീഗയിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം.